ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ.
Kalari Spandanam അവതരിപ്പിക്കുന്ന രാമനാമം അഭ്യുന്നതി മന്ത്രമെന്ന ആറാമത് രാമായണ പാരായണ സത്സംഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീരാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ സീതാഭിരാമ ജയ, ശ്രീരാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശക ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ. ഹനുമൽ സീതാ സംവാദം. ഉഷസി നിശിചരികളിവരുടലു മമ ഭക്ഷിക്കുമുറ്റവരായിട്ടൊരുത്തരുമില്ലമേ. മരണമിഹ വരുവതിനുമൊരു കഴിവു കണ്ടീല മാനവവീരനുമെന്നെ മറന്നിതു. കളവനിഹ വിരവിനൊടു ജീവന മധ്യ ഞാൻ കാകുൽസ്ഥനും കരുണാഹീനനെത്രയും. മനസി മുഹുരിവ പലതുമോർത്തു സന്താപേന മന്ദമന്ദമെഴുന്നേറ്റു നിന്നാകുലാൽ. തരളതര ഹൃദയമൊടു ഭർത്താരമോർത്തോർത്തു താണു കിടന്നൊരു ശിംശപാശാഖയും. സഭയപരവശതളമാലംബ്യ ബാഷ്പവും സന്തതം വാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതനിവ പലവുമാലോക്യമാനസേ പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൻ.
ജഗദമലനയവനവരഗോത്രേ ദശരഥൻ ജാതനായനവൻ തന്നെ പുത്രരായി രതിരമണ തുല്യരായി നാലു പേരുണ്ടിതു രാമഭരത സൗമിത്രാദിശത്രുഘ്നന്മാർ. രജനിചരകുലനിധ ഹേതുഭൂതൻ പിതു രാജ്ഞയാ കാനനം തന്നിൽ വാണിടിനാൻ. ജനകനൃപസുതയുമവരജനു അനുജനുമായി സാദരം ജാനകീദേവിയത്തത്ര ദശാനനൻ കപടയതിവേഷമായി കട്ടുകൊണ്ടിടിനാൻ. കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും. വിപിനഭൂയി വിരവൊടു തിരഞ്ഞു നടക്കുമ്പോൾ വീണുകിടക്കിടും ജടായുവിനെ കണ്ടു. പരമഗതി പുനരവനു നൽകിയ അമ്മാല്യവൽ പർവ്വതപാർശ്വേ നടക്കും വിധൗ തഥാ. തരണിസുതനോടു സപതി സഖ്യവും ചെയ്തിതു സത്വരം കൊന്നിതു ശക്രസുതനെയും. തരണിതനയനുമധ കപീന്ദ്രനായി വന്നിതു തൽപ്രത്യുപകാരമാശു സുഗ്രീവനും. കപിവരരെ വിരവിനൊടു നാലു ദിക്കിങ്കലും കണ്ടുവരുവാനയച്ചരോനന്തരം. പുനരവരിലൊരുവനഹമത്രേ വന്നിടിനാൻ പുണ്യവാനായ സമ്പാദിതൻ വാക്കിനാൽ. ജലനിധിയുമൊരു ശതകയോജനാ വിസ്തൃതം ചെമ്മേ കുതിച്ചു ചാടിക്കടന്നിടിനേൻ. രജനിചരപുരിയിൽ മുഴുവൻ തിരഞ്ഞേനഹം രാത്രിയിലത്ര താതാനുഗ്രഹവശാൽ. തരുനികരവരമരിയ ശിംശപാശാവൃക്ഷവും തന്മൂലദദേശ ഭവതിയേയും മുദാം കനിവിനൊടു കണ്ടു കൃതാർത്ഥനായേനഹം കാമലാഭാൽ കൃതകൃത്യനായിടിനേൻ. ഭഗവതനുചരുമിതല അഹമഗ്രേസരൻ മമ ഭാഗ്യമഹോ മമ ഭാഗ്യം നമോസ്തുതേ. പ്ലവകകുലവരനദി പറഞ്ഞിടിനാൻ പിന്നെ ഇളകാതിരുന്നോരക്ഷണം. കിമിതി രഘുകുലവരചരിത്രം ക്രമേണമേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹരം. പവനുനുരു കൃപയോടു പറഞ്ഞു കേൾപ്പിക്കയോ പാപിയാമെന്നുടെ മാനസഭ്രാന്തിയോ. സുചരിതമൊരു പൊഴുതുറങ്ങാത്ത ഞാനിഹ സ്വപ്നമോ കാൺമാനവകാശമില്ലല്ലോ. സരസധരപതി ചരിതമാശു കർണാമൃതം സത്യമായി വന്നിതാവു മമ ദൈവമേ. ഒരു പുരുഷനിതു മമ പറഞ്ഞുവെന്നാകില അത്യുത്തമൻ മുമ്പിൽ മേ കാണായി വരേണമേ.
ജനകനൃപദുഹത്യവചനം കേട്ടു മാരുതി ജാതമോദം മന്ദമന്ദമിറങ്ങിനാൻ. വിനയമൊടു മവനിമകൾ ചരണനളിനകാന്തികെ വീണു നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. തൊഴുതു ചെറുതകലയവന്നാശു നിന്നീടിനാൻ തുഷ്ട്യ കലവിംഗതുല്യ ശരീരനായി. ഇവിടെ നിശിചരപതി വലീമുഖവേഷമായെന്നെ മോഹിപ്പിപ്പതിനു വരികയോ? ശിവ ശിവ കിമിത കുരുതി മിഥിലന നൃപപുത്രിയും ചേതസി ഭീതി കലർന്നു മരുവിനാൾ. കുസൃതി ദശമുഖനു പെരുതെന്നു നിരൂപിച്ചു കുമ്പിട്ടിരുന്നതു കണ്ടു കവീന്ദ്രനും. ശരണമിഹ ചരണ സരസിജമഖില നായികേ ശങ്കിക്ക വേണ്ട കുറഞ്ഞുവാനൊന്നുമെന്നെ നീ. തവ സജിനവനമിഹ തഥാവിധനല്ലഹോ ദാതോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖി കപികുലതി തിലകനായ സൂര്യാത്മജൻ സുഗ്രീവ ഭൃത്യൻ ജഗൽ പ്രാണനന്ദനൻ. കപടമൊരുവരോടു ഒരു മൊഴുതു മറിയുന്നീലകർമ്മണാവാചമാനസാഭിമാതാവേ. പവനസുത മധുരവചനമതു കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചാദരാൽ ഹൃദമൃജുസ്മൃത സ്ഫുടവർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലോം. സദയമിഹവദ മനുജവാനരാജാദികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ കലിതരുചിഗഗനഭുവി കാരണമെന്തടോ കാരുണ്യവാരാനിതേ കപികുഞ്ചര. തിരുമനസി ഭവതി പെരിക പ്രേമമുണ്ടെന്നതെന്നോടു ചൊന്നതിൻ മൂലവും ചൊല്ലു നീ. ശൃണു സുമുഖി നിഖിലമഖിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണേ സത്യമോമലേ. ഭവതി പതിവചനമവലംബ്യ രണ്ടംഗ ആശ്രയ ആശങ്കമാ ആശ്രമത്തിങ്കലും. മരുവിനതു പൊഴുതിലൊരു കനകമൃഗമാലോക്യമാനിനു പിമ്പേ നടന്നു രഘുപതി. നിശിതതര വിശിഖ ഗണചാപവുമായി ചെന്നു നീചനാം മാരീചനെ കൊന്നു രാഘവൻ. ഉടനുടലുമുലയ മുഹുരുടജഭുവി വന്ന പോതുണ്ടായ വൃത്താന്തമോ പറയവതോ. ഉടനവിടയവിടയടവിലുടയ നോക്കിയുമൊട്ടുകരഞ്ഞു തിരഞ്ഞുഴലും വിധൗ. ഗഹനഭുവി ഗഗനചരവതി ഗരുഡ സന്നിഭൻ കേണുകിടക്കും ജടായുവിനെ കണ്ടു. അവനുമധതവ ചരിതമഖിലമറിയിച്ചിളവാശു കൊടുത്തിതു മുക്തി പക്ഷീന്ദ്രനും. പുനരടവികളിലവരജേന സാഗം ദ്രുതം പുക്കൂതിരഞ്ഞു കബന്ധഗതി നൽകി ശബരിമരുവിന മുനിവാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അധ ശബരി വിമല വചനേന പൊന്നുറിഷ്മൂകാദ്രി പ്രവരപാർശ്വേ നടക്കും വിധൗ തപനുസുതനിവരുമഴകിനെ കണ്ടു കണ്ടതി താൽപര്യമുൾ കൊണ്ടയച്ചിതാത്തദത്താപദ രവികുലോത്ഭവന്മാരുടെ സന്നിധൗ ബ്രഹ്മചാരീ വേഷമാലംബ്യ ചെന്നു ഞാൻ. നൃപതികുലവരഹൃദയമഖിലവുമറിഞ്ഞതി നിർമ്മലന്മാരെ ചുമലിലെടുത്തുടൻ തരണിസുതനിടകടുഭവിക്കൊണ്ടു ചെന്നീടിനേൻ സഖ്യം പരസ്പരം ചെയ്യിച്ചിദാശു ഞാൻ. ദഹനമെന്നെയുമഴകിനെ കൊണ്ടു സാക്ഷിയായിക്കൊണ്ടു ദണ്ഡമിരുവർക്കുമാശു തീർത്തിയിടുവാൻ. തപനസുതഗൃഹിണിയെ ബലാലടക്കിക്കൊണ്ട താരാപതിയെ വധിച്ചു രഘുവരൻ. ദിവസകരനയനു കൊടുത്തിതും രാജ്യവും ദേവിയെ ആരാഞ്ഞു കാൺമാൻ കപീന്ദ്രനും പ്ലവകകുലപരിവൃഢരെ നാലു ദിക്കിങ്കലും പ്രത്യേകം കയ്യലക്ഷം നിയോഗിച്ചാൽ. അതുപൊഴുതു രഘുപതിയുമലിവോടരികെ വിളിച്ചങ്കുലിയം മമ കയ്യിൽ നൽകിയിടിനാൻ. ഇതു ജനക നൃപതി മകൾ കയ്യിൽ കൊടുക്ക നീ എന്നുടെ നാമാക്ഷരാനിതം പിന്നെയും സപതി തവ മനസി ഗുരുവിശ്വാസസിദ്ധയെ സാദരം ചൊന്നാനടയാളവാക്യവും. അതു ഭവതി കരതളിരിനി വിരവൽ നൽകുവോനാലോക ദയാനന്ദകപൂർവം. ഇതി മധുരതരമനില നയനു ഉടരുൾ ചെയ്തു ഇന്ദിരാദേവിതൻ കയ്യിൽ നൽകിയിടിനാൻ. പുനരധിക വനിയുമൊടു തൊഴുതു തൊഴുതാദരാൽ പിന്നോക്കിൽ വാങ്ങി വണങ്ങി നിന്നിടിനാൻ. മിഥില നൃപസുതയുമതി കണ്ട അപ്രീതയായി മേന്മേലൊഴുകാവാം ആനന്ദ ബാഷ്പകുലം. രമണമിവ നിജശിരസി കനിവിനോടു ചേർത്തിതു രാമനാമാങ്കിതമങ്കുലിയം മുദാ. പ്ലവകകുലപരിവൃഢ മഹാമതിമൻ ഭവാൻ പ്രാണദാതാ മമ പ്രീതികാരി ദൃഢം ഭഗവതി പരാത്മിനി ശ്രീനിധൗ രാഘവേ. ഭക്തനതീവ വിശ്വാസ്യൻ ദയാപരൻ പല ഗുണവുമുടയവരൊഴികെ മറ്റാരെയും ഭർത്താവയക്കുമില്ല മത്സന്നിധൗ. മമ സുഖവുമനുദിനമിരിക്കും പ്രകാരവും മൽ പരിതാപവും കണ്ടുവല്ലോ ഭവാൻ. കമലദലനയന കരങ്ങളിലിനി മാം പ്രതി കാരുണ്യമണ്ടാം പരിചരിക്ക നീ. രജനിചര വരനശനുമാക്കുമെന്നെ കൊണ്ടു 2 മാസം കഴിഞ്ഞാലെന്നു നിർണയം.
അതിനിടയിൽ വരുവതിനു വേല ചെയ്തിടു നീ എത്ര നാളും പ്രാണനെ ധരിച്ചിടുവൻ. ത്വരിതമിഹ ദശമുഖനെ നിഗ്രഹിച്ചെന്നുടെ ദുഃഖം കളഞ്ഞു രക്ഷിക്കെന്നു ചൊല്ലു നീ. അനിലദയനുമഖില ജനവിവചനങ്ങൾ കേട്ടാകുലം തീരുവാനാശു ചൊല്ലിയിടിനാൻ. അവനിപതിസുതനോടടിയൻ ഭവത്വാർത്തങ്ങൾ ഉണർത്തിച്ചു കൂടുന്നതിൽ മുന്നമേ അവരജനു മഖില കപികുല ബലവുമായി മുതിർന്നാശു വരുമതിന്നില്ലൊരു സംശയം. സുതസജീവ സഹജ സഹിതം ദശഗ്രീവനെ സൂര്യാത്മജാലത്തിനയക്കും ക്ഷണാൽ ഭവതിയെയും അതികരുണമഴകിനൊടു വീണ്ടു നിൻ ഭർത്താവ് അയോധ്യക്കെഴുന്നള്ളിടുമാദരാൽ. ഇതി പവനസുത വചനമുടയോടു കേട്ടപോതിന്ദിരാദേവി ചോദിച്ചരുളിനീടിനാൾ.